നമ്മുടെ നാട്ടിലെ സത്യം വളരെ സിമ്പിളാണ്, ഈ കള്ളങ്ങളാണ് കോംപ്ലക്സ്. സത്യം വളരെ സിമ്പിളും ലഘുവുമാണ്, ഈ കള്ളങ്ങളാണ് ഇങ്ങനെ സങ്കീർണമായി പറയേണ്ടി വരുന്നത്. ഒരുപക്ഷെ ശ്രീ ദിലീപിന്റെ വിഷയത്തെക്കാൾ, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തെക്കാൾ, എന്റെ പതിനാറ് ദിവസത്തെ ജയിലിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മുടെ മാധ്യമങ്ങൾ ശ്രദ്ധിക്കാതെ പോവുകയും എന്നാൽ ലോകസഭയിലടക്കം വരികയും ചെയ്യും. പുരുഷാവകാശങ്ങളെ ഒരുപാട് കാലത്തേക്ക് തിരിച്ചടിക്കാനും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മുടെ സ്റ്റേറ്റ് ഭരണകൂടം അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റം, ഓർക്കുക, വേറെ ആരെയും ഞാൻ പറയുന്നില്ല, സ്റ്റേറ്റും സിസ്റ്റവും അങ്ങനെ ധാരാളം അസത്യങ്ങളും വാസ്തവങ്ങളല്ലാത്ത കാര്യം പറയുന്നു. ഞാൻ പലപ്പോഴും ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യമാണ്. അതേപോലെ നമ്മുടെ ഇന്ത്യയുടെ കൊടി എത്ര സിമ്പിളായിട്ട് ഗാന്ധിജി എഴുതി വെച്ചിട്ടുണ്ട്. Hindu plus Christian plus Muslim ആണ് ഈ കൊടിയുടെ അർത്ഥം. നമ്മൾ മതസൗഹാർദ്ദത്തോട് ജീവിക്കണമെന്നുള്ളതാണ്. പക്ഷെ നമ്മൾ പഠിക്കുന്ന പുസ്തകങ്ങൾ, നമ്മുടെ ചരിത്രാധ്യാപകന്മാർ നമ്മളോട് ഈ സിസ്റ്റം അവരുടേതായ വ്യാഖ്യാനങ്ങളും മറ്റും പറയുകയാണ്. ഞാനിത് ഇത് ഈ ആമുഖമായി പറഞ്ഞു തുടങ്ങിയതിന്റെ കാര്യം, ഈ സത്യങ്ങൾ പറയുന്നതിന് നമ്മൾ മടിക്കരുത്. അങ്ങനെ സത്യങ്ങൾ പറയുന്നതിന് മടിച്ചാൽ ഒരു രാജ്യം നിലനിൽക്കില്ല. അതുകൊണ്ടാണ് മകരവിളക്ക് മകരജ്യോതി പോലെ സെൻസിറ്റീവായ കാര്യം സുപ്രീം കോടതിയുടെ നാലൊന്ന് വിധിന്യായം, ഓർക്കുക, ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടെ നാലൊന്ന് വിധിന്യായം ഇന്ന് തെറ്റാണെന്ന് എല്ലാവർക്കും അംഗീകാരം ഉണ്ടല്ലോ അല്ലേ? ഇന്ന് മാധ്യമങ്ങളുടെ ഉള്ളിലും, എന്നോട് സമ്മതിക്കണ്ട, പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ആ വിധിന്യായം തെറ്റാണെന്ന് അംഗീകാരം ഉണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ നടപ്പാക്കാതിരിക്കുന്നത്. അല്ലെങ്കിൽ ഇന്ത്യയുടെ കൊടി, ഇതെല്ലാം പറയുന്നതിന് യാതൊരു മടിയും കാണിക്കാത്ത വ്യക്തിയാണ് ഞാൻ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് രണ്ടു മൂന്ന് കാര്യം നിങ്ങൾ എടുക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ആയിരക്കണക്കിന്, പ്രത്യേകിച്ച് കല്യാണം കഴിച്ചവരാണ് ഇവിടെ ഇരിക്കുന്നതെങ്കിൽ, ഭർത്താക്കന്മാരാണ് ഇവിടെ ഇരിക്കുന്നതെങ്കിൽ ദയവായി ശ്രദ്ധിക്കണം. ഓവർ നൈറ്റ് നമ്മൾ ക്രിമിനൽ ആകുന്ന ഒരു അവസ്ഥയാണ്. ശ്രീ ശശി തരൂർന്ന ഞാനൊക്കെ ഏറെ ആരാധിക്കുന്ന ആദരിക്കുന്ന വിശ്വപൗരൻ ഒരു criminalisation of marital rape bill അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ പുരുഷ കമ്മീഷൻ ഏറ്റവും സീരിയസ് ആയി എതിർക്കാൻ പോകുന്ന വിഷയങ്ങളിലൊന്നും ഇതാണ്. അതായത് ഇത് ഭർത്താവ് തന്നെ പത്ത് വർഷം മുമ്പ് റേപ്പ് ചെയ്തു എന്നൊരു ഭാര്യ പരാതി കൊടുക്കുകയാണെങ്കിൽ ആ ഭർത്താവിന് ഏഴ് മുതൽ പത്ത് വർഷം വരെ ജയിലിൽ കിടക്കാൻ പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇനി ഇത് ആരാ ഉപയോഗിക്കുന്നത്? ഭാര്യയുടെ അഡ്വക്കേറ്റ്സ് നാളെ ഡിവോഴ്സിന്റെ സമയത്ത് അല്ലെങ്കിൽ കുട്ടികളുടെ കസ്റ്റഡി ബാറ്റിലിൽ പുരുഷനെ സമ്മർദ്ദത്തിലാക്കാൻ ഈസിയായി പ്രഷറൈസ് ചെയ്യാൻ വേണ്ടി ഈ ബില്ല് ഉപയോഗിക്കപ്പെടും. ഇതിൽ സെക്ഷൻ അഞ്ച് ആറ് എട്ട് ശ്രീ ശശി തരൂർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്, കുറച്ച് ചെക്സ് ആൻഡ് ബാലൻസസിന് വേണ്ടി. പക്ഷേ ഇന്ന് ഫോർ നയൻറ്റി എയ്റ്റ് എ ദുരുപയോഗം ചെയ്യുന്നത് ഇരുട്ടി വെളുക്കുമ്പോൾ, അതായത് ഇത് നാളെ ശശി തരൂരിനെ പോലെ വളരെ പ്രഭാവശാലിയായ ഒരു വ്യക്തി അവതരിപ്പിച്ച് കൂടുതൽ സ്വീകാര്യത നേടി ബില്ലായാൽ ഇരുട്ടി വെളുക്കുന്നതോടുകൂടി ഭർത്താക്കന്മാരെ ഏഴു മുതൽ പത്ത് വർഷം ജയിലിൽ വ്യാജ പരാതികളിൽ ഇടാനുള്ള സാധ്യത തെളിയുകയാണ്. നാളെ ഇന്ന് പലപ്പോഴും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ ഡിഫൻസ് നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ കാലതാമസം ഉണ്ടായി തുടങ്ങിയ കുറെ കാര്യങ്ങളാണ്. കാലതാമസം ഉണ്ടായി, അതിനുശേഷവും നല്ല ബന്ധത്തിലുണ്ടായിരുന്നു, അതിനുശേഷവും ഞങ്ങൾ വാട്സപ്പിൽ ചിരിച്ചു സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കോടതി വെറുതെ വിടുന്നത്. എന്നാൽ ഭർത്താവിന്റെ കാര്യത്തിൽ ആ കാര്യങ്ങളൊന്നും ആപ്ലിക്കബിൾ ആവില്ലെന്ന് മാത്രമല്ല, ഭർത്താവ് തന്നെ അൺഡ്യൂ ഇൻഫ്ലുവൻസ് ചെയ്ത് ലൈംഗികതയിലേക്ക് നയിച്ചു എന്ന് പറഞ്ഞാൽ ഭർത്താവിനെ ഏഴ് മുതൽ പത്ത് വർഷം വരെ ജയിലിൽ ഇടാനുള്ള വകുപ്പാണ് യഥാർത്ഥത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോ രണ്ടു മൂന്ന് കാര്യങ്ങൾ എന്റെ കേസിലേക്ക് വരുന്നതിന് മുമ്പ് ഉയർത്താൻ ആഗ്രഹിക്കുന്നത്, ശ്രീ ശശി തരൂർ ഉയർത്തിയ പ്രശ്നം സീരിയസ് ആണ്. കാര്യം എൺപത്തിമൂന്ന് ശതമാനത്തോളം പതിനെട്ടിനും നാൽപ്പത്തി ഒൻപതിനും ഇടയ്ക്കുള്ള സ്ത്രീകളിൽ സെക്ഷുവൽ വയലൻസ് ഭർത്താക്കന്മാരിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ടെന്നാണ് നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ പറയുന്നത്. അതൊരു സീരിയസ് ആയ പ്രശ്നമാണ്. അതാണ് ഈ കെട്ടിയോളാണ് എന്റെ മാലാഖ തുടങ്ങിയ സിനിമകളിൽ, ആസിഫ് അലിയുടെ സിനിമകളിലും കാര്യങ്ങളിലും ഒക്കെ സൂചിപ്പിക്കുന്നത്. പക്ഷെ അതിന്റെ പ്രതിവിധി ക്രിമിനലൈസേഷൻ അല്ല, പകരം അതിന്റെ പ്രതിവിധി ക്രിസ്തീയ സഭകളൊക്കെ ചെയ്യുന്നത് പോലെ മാരിറ്റൽ എഡ്യൂക്കേഷൻ ആണ്. ആ മാരിറ്റൽ എഡ്യൂക്കേഷൻ കൊടുക്കുന്നതിന് പകരം ക്രിമിനലൈസ് ചെയ്യുമ്പോഴാണ് പ്രശ്നം. ഈ രണ്ടാമത്തെ പേജ്, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി, രാഹുൽ ഈശ്വറിന്റെ അഭിപ്രായമല്ല, സുപ്രീം കോടതി രണ്ട് പ്രധാനപ്പെട്ട കേസ്, ഒന്ന് Sushil Kumar Sharma versus Union of India അടക്കമുള്ള കേസുകളിൽ സുപ്രീം കോടതി ഉപയോഗിക്കുന്ന പ്രയോഗം പുരുഷന്മാർക്കെതിരെയുള്ള വ്യാജ പരാതികൾ ലീഗൽ ടെററിസം എന്നാണ്. ഓർക്കുക, ഈ വാക്ക് നമ്മളല്ല ഉപയോഗിക്കുന്നത്, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ലീഗൽ ടെററിസം, അതായത് വ്യാജ പരാതികളുടെ നിയമം മൂലമുള്ള ഭീകരവാദത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഇനി എന്റെ കേസിലേക്ക് വരികയാണെങ്കിൽ, എന്റെ കേസ് സബ്ജുഡീസ് ആയതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നിയമ സംവിധാനത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കള്ളക്കേസിൽ നിന്ന് ബഹുമാനപ്പെട്ട കോടതി കുറ്റവിമുക്തനാക്കുമെന്ന പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, ഞാനത് വീണ്ടും പറയുന്നില്ല, പക്ഷെ നിങ്ങൾ അതൊന്ന് അന്വേഷിക്കണം. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ അടിസ്ഥാന പ്രക്രിയയാണ് നോട്ടീസ് തന്നിട്ട് അറസ്റ്റ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെയാണോ സംഭവിച്ചത് നിങ്ങൾ അന്വേഷിക്കണം. അങ്ങനെയാണോ സംഭവിച്ചത്? കോടതികളിൽ കള്ളം പറയുന്നത്, കോടതികളിൽ കള്ളം എഴുതി കൊടുക്കുന്നതൊക്കെ ശരിയാണോ എന്ന് നിങ്ങൾ ദയവായി ഒന്ന് അന്വേഷിക്കണം. അതായത് കോടതികളിൽ പോലീസും പ്രോസിക്യൂഷനും കള്ളങ്ങൾ എഴുതി കൊടുക്കുന്നത് എന്റെ കാര്യമല്ല, ഞാൻ ജനറലി ചോദിക്കുകയാണ്. കോടതികളിൽ കള്ളം എഴുതി കൊടുത്തു കഴിഞ്ഞാലേ നാളെ നാട്ടുകാർ എന്ത് ചെയ്യും? അതായത് ഞാൻ പലപ്പോഴും ശബ്ദമുയർത്തി സംസാരിച്ചു എന്നൊക്കെയുള്ള വിമർശനങ്ങൾ വന്നു, എന്നെ ഞാൻ ബഹുമാനത്തോടെ കാണുന്നു, ഞാൻ അംഗീകരിക്കുന്നു, അത് അവസാനം ഞാൻ എഴുതിയിട്ടുമുണ്ട്. പക്ഷെ കോടതികൾ അങ്ങനെ കള്ളം എഴുതി കൊടുത്താൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ? നിയമസഭയിൽ ബില്ലായി കിടക്കുന്ന ഒരു കാര്യമാണ്. അത് ദേശീയ തലത്തിൽ അവതരിപ്പിച്ചു, നല്ലതാണ്. ശ്രീ ശശി തരൂറിന്റെ ബില്ലിലും അത് അദ്ദേഹത്തെ ഞങ്ങൾ കണ്ട് ക്യാമ്പയിനിന്റെ മെറ്റീരിയലായി കൊടുക്കുന്നുണ്ട്, അദ്ദേഹത്തിന് നിവേദനമായി തന്നെ കൊടുക്കുന്നുണ്ട്. അക്യൂസ്ഡിന്റെ റൈറ്റ് ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നാളെ ഹസ്ബൻഡും വൈഫും കൂടെ അടികൂടുകയാണ്. വൈഫ് വൈഫിന്റെ സുഹൃത്തിനോട് പോയി പറയും, ആകെ പ്രശ്നങ്ങളും കാര്യങ്ങളും, ഒരു കാര്യം ചെയ്യും, റേപ്പ് കേസ് കൊടുത്തിട്ടാന്ന് പറയും. റേപ്പ് കേസ് കൊടുത്തിട്ട് കഴിഞ്ഞാൽ ഹസ്ബൻഡിന് അവന്റെ ജോലി നഷ്ടപ്പെടും. കാര്യം റേപ്പ് വിക്ടിം പേപ്പറിലും കാര്യങ്ങളിലും ഒക്കെ വാർത്തകളും കാര്യങ്ങളും വരും. പിന്നീട് അവനെ അക്വിറ്റ് ചെയ്താലും വാർത്ത തിരിച്ചു വരില്ല, അവന്റെ കരിയർ പോവും, അവന്റെ ശമ്പളം പോവും. അവസാനം ഈ ഹസ്ബൻഡ് എന്തെങ്കിലും പറ്റട്ടെ എന്ന് പറഞ്ഞ് ഒരു പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കും. ഡൊമസ്റ്റിക് വയലൻസ് ആക്ടിനെ ലീഗൽ ടെററിസം എന്നാണ് സുപ്രീം കോടതി വിളിച്ചത്, ഞാനല്ല, എന്നാണ് സുപ്രീം കോടതി വിളിച്ചത്. ലീഗൽ ടെററിസം എന്ന വാക്കിൽ അതിന്റെ അപ്പുറമുള്ള ലീഗൽ ടെററിസത്തിന്റെ അവസ്ഥയിലേക്ക് ഇത് പോകാനുള്ള സാധ്യതയുണ്ട് വിത്തൗട്ട് ചെക്സ് ആൻഡ് ബാലൻസസ്.
സുശീൽ കുമാർ ശർമ്മ കേസിലാണ് വിളിച്ചത്. ലീഗൽ ടെററിസം സുപ്രീം കോടതിയാണ് വിളിച്ചത്. ആ വാക്കിനി ഞാൻ ഉപയോഗിച്ചു എന്ന് പറയരുത്. സുപ്രീം കോടതി പറഞ്ഞ വാക്ക് വെർബാറ്റിം കോട്ട് ചെയ്തിരിക്കുകയാണ് വിത്ത് കേസ് ആൻഡ് സൈറ്റേഷൻ. അപ്പോ ഇത് ദയവായി മാധ്യമങ്ങൾ ശ്രദ്ധിക്കണം. എന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും മൂർച്ച കൂടിയതോ അഗ്രസീവായ ടോണിലോ കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ വിമർശനം ഞാൻ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നു, ബഹുമാനത്തോടെ സ്വീകരിക്കുന്നു. എന്റെ വാക്കുകളിലും പ്രവർത്തികളിലും അത് തീർച്ചയായിട്ടും അത് പ്രതിഫലിക്കും എന്ന് പറയാൻ കൂടി ആഗ്രഹിക്കുന്നു. പലതവണ റിപ്പീറ്റ് ചെയ്ത് മാറി മാറി എഴുതി എഴുതി പ്രിന്റ് ഔട്ട് എടുക്കാൻ താമസിച്ചുകൊണ്ടാണ് പതിനഞ്ച് മിനിറ്റ് താമസം. അതിനും കൂടെ ക്ഷമ ചോദിച്ചുകൊണ്ട് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ
വളരെ നോർമലൈസ് ചെയ്യുന്നത്. നിങ്ങൾ ഇപ്പോഴും അതിജീവികളെ അതിജീവിതകളെ അപമാനിച്ചോണ്ടല്ലേ?
ഒറ്റ ഒറ്റ ചോദ്യത്തിൽ ഫുൾ ചോദ്യം ഞാൻ എടുക്കാം. ഉമ്മൻചാണ്ടി സാറ് വേട്ടക്കാരനും സരിത അതിജീവിതയുമാണ് ആണോ? താങ്കളുടെ അഭിപ്രായം എന്താ?
അത് കോടതികൾ നിശ്ചയിക്കട്ടെ. കോടതി ആ അത് ഞാൻ പറയുന്ന ഒരു ഒരു കീഴ്ക്കോടതിയുടെ വിധി മാത്രം നമ്മൾക്ക് അടിസ്ഥാനം അവ- അവസാന വാക്കല്ല.
നിശ്ചയിച്ചല്ലോ, നിശ്ചയിച്ചല്ലോ, നിശ്ചയിക്കട്ടെ എന്നുള്ള നിശ്ചയിച്ചല്ലോ. അപ്പൊ അവ ശരി, അല്ല അല്ല താങ്കൾക്ക് അഭിപ്രായം ഞാൻ ചോദിച്ചത്, ഞാൻ പേഴ്സണൽ കോൺഫ്രണ്ടേഷൻ അല്ല, ഈ മനസ്സിൽ എല്ലാവരുടെയും ഉള്ളതുകൊണ്ട് ചോദിക്കുകയാണ്.
ഒരു നിയമത്തിൽ സുപ്രീം കോടതി പോയിട്ട് അത് തള്ളുന്നത്
ഉമ്മൻചാണ്ടി വേട്ടക്കാരനും സരിത എന്ന പേര് എനിക്കിപ്പം പറയാം, വേറൊന്നും കൊണ്ടല്ല, ഓൾറെഡി കോടതിയുടെ വിധി വന്നു, അൺലെസ് പ്രൂവ്ഡ് അതർവൈസ്. അതുകൊണ്ടാണ് ഞാൻ അല്ല ഇനി ആ പേര് പറയുന്നത്. എന്നോട് പറഞ്ഞു ഒരു സ്ത്രീകളുടെ പേര് പറയാം, ഉമ്മ ഉമ്മൻ ഉമ്മൻചാണ്ടി പരാതിക്കാരി. എനിക്ക് അതിജീവിതം എന്ന് വിളിക്കാൻ പറ്റൂല, എനിക്ക് അവനെ അത് അത് യഥാർത്ഥത്തിൽ പോട്ടെ, അതിജീവിത എന്ന വാക്കിനോട് നമ്മൾ ജസ്റ്റിസ് ചെയ്യണമല്ലോ. ആ വാക്കൊരു സേക്രഡ് വാക്കാണ്, ആ വാക്ക് മിസ്യൂസ് ചെയ്യാൻ ഞാൻ ഒറ്റ ഒറ്റ ചോദ്യത്തിൽ കൊടുക്കാം. അങ്ങയുടെ അഭിപ്രായത്തിൽ ഉമ്മൻചാണ്ടി വേട്ടക്കാരനും പരാതിക്കാരി അതിജീവിതയുമാണ്?
ആ, രാഹുൽ, ഇത് ഇതൊരു ഡൈവേർഷൻ ടാക്ടിക്സ് അങ്ങനെയല്ലല്ലോ.
പഴയ കേസിനെ കുറിച്ചല്ല ഞങ്ങൾ ചോദിക്കുന്നത്.
അതെങ്ങനെയാ? അല്ല madam,
We are we are not talking about individual cases here.
ഒരൊറ്റ കേസിനെ കുറിച്ചാണ്.
We are not talking about individual cases.
very good,
We are talking about a general concept of rape and a crime being committed.
very very nice, very nice. ഞാൻ അതിനൊരു മറുപടി പറഞ്ഞോട്ടെ. ഇതാ ഇത് അങ്ങ് പറഞ്ഞ ഈ വാദഗതി ഏറ്റവും ബഹുമാനത്തോടെ സ്വീകരിക്കുന്നു. പക്ഷെ ഇതാണ് ലീഗൽ പ്രിൻസിപ്പിളിൽ കേൾക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഡൈവേർഷൻ. ഞങ്ങൾ ഇൻഡിവിജ്വൽ കേസുകളെ കുറിച്ചല്ല സംസാരിക്കുന്ന, പ്രിൻസിപ്പിളാണ്. എന്ത് പ്രിൻസിപ്പിൾ? ഇൻഡിവിജ്വൽ കേസില്ലാതെ എന്ത് പ്രിൻസിപ്പിളാണുള്ളത്?